പരിചിൽ പാടും നാദം കൊണ്ടും, പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും. പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും. ത്രിഭുവനമന്യേ കരുണാനിധിയേ, ത്രിഭുവനമ
Aravukad ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ഇതിൻ്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് കൊട്ടാര ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ദേവിയെ പാഴൂർ മനക്കാര് അവർ ടിപ്പുവിനെ പേടിച്ച് പണ്ട് ഓടി വന്ന സമയത്ത് പലായനം ചെയ്ത കാലത്ത് അവരെ ഉപദേവത അവരുടെ ഉപാസനാമൂർത്തിയായ ദേവിയെയും കൊണ്ട് കൊട്ടാരത്തിൽ വരികയും അവിടെ നിന്ന് പിന്നീട് പിൽക്കാലത്ത് ഇങ്ങോട്ട് മാറ്റി പ്രതിഷ്ഠിക്കുകയും ചെയ്തതാണ്. ഭദ്രകാളി സാന്നിധ്യം ആണ് ഇവിടെ പ്രധാനമായിട്ട്. 8 കൈയുള്ള devi, 8 കൈകളിലെ ആയുധങ്ങളൊക്കെ ആയിട്ട് വേതാളം പ്രധാന വാഹനമായിട്ടുള്ള ഭഗവതിയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പ്രതിഷ്ഠ വെച്ചിരിക്കുന്നത് ഉപാസകരായ കണ്ണമ്പള്ളി കൊച്ചുകിട്ട അറുകുലന്മാരുടെ സാന്നിധ്യത്തിലാണ്. അവർ ദാരുബിംബത്തിലാണ് ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പ്ലാവിൻതടിയിൽ ആവാഹിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുവാണ്. അത് കുടിയിരുത്തൽ സങ്കല്പത്തിലാണ് വെച്ചിരിക്കുന്നത്. അതിന് അഭിഷേകങ്ങളൊന്നുമില്ല. അഭിഷേകങ്ങളൊക്കെ പ്രത്യേക അർച്ചനാ ബിംബത്തിലാണ് ചെയ്തിരിക്കുന്നത്. Aravukad എന്ന് പറഞ്ഞ പേര് വന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം അറവ് എന്ന് പറഞ്ഞൊരു വൃക്ഷം ഒരുപാടായിട്ടുള്ളതായിട്ട് ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെ Aravukad. പിന്നെ ഇവിടെ കോഴിവെട്ട് അങ്ങനെ മൃഗബലി നടന്നിരുന്നതുകൊണ്ട് അറവ് നടന്നിരുന്നത് കൊണ്ട് അറവുകാടെന്ന് പറയുന്നു. പിൽക്കാലത്ത് അത് ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ നിർത്തലാക്കപ്പെടുകയും Aravukad അറിവിന്റെ കാടായിട്ട് വരുമെന്ന് ഗുരുവിന്റെ വാക്ക് വരികയും ആ വാക്കിനെ തുടർന്നാണ് സ്കൂൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇതിനോട് ചേർന്ന് വരാൻ തുടങ്ങിയത്. devi പത്മാസനത്തിലിരിക്കുന്ന ഭാവത്തിലായതുകൊണ്ട് വിദ്യാഭ്യാസം വിദ്യക്ക് പ്രാധാന്യമുണ്ട്. ഇവിടുത്തെ ഉത്സവം പറയുന്നത് മീനമാസത്തിലെ പൂരനാളില് കൊടിയേറി, മീനമാസത്തിലെ ഭരണിക്ക് കൊടിയേറി പൂരത്തിന് ആറാട്ട്, 10 ദിവസത്തെ ഉത്സവം, അതാണ് പ്രധാനമായിട്ട് പറയുന്നത്. പിന്നെ പൊങ്കാലയുണ്ട്, പ്രതിഷ്ഠാവാർഷികം, അതിന് പൊങ്കാല വരുന്നുണ്ട്. ഗുരുതിയാണ് പ്രധാന വഴിപാട് പറയുന്നത്. അറുനാഴി ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം.
ആലപ്പുഴയിലെ പുന്നപ്രയിലുള്ള ഈ Aravukad ക്ഷേത്രം പഴയകാലം തൊട്ടേ പ്രസിദ്ധമാണ്. ഭക്തജനങ്ങൾ ധാരാളം വരുന്ന ഒരു ക്ഷേത്രമാണിത്. പണ്ടിവിടെ കാട് പിടിച്ച ഒരു പ്രദേശമായിരുന്നു. അന്നൊരു ചെറിയൊരു ക്ഷേത്രമായിരുന്നത്. ഇപ്പോൾ പുരോഗതി പ്രാപിച്ച ഭക്തജനങ്ങൾ ധാരാളം വരുന്ന ഇവിടുത്തെ പ്രധാന വഴിപാട് ഗുരുതിയാണ്. പിന്നെ ഭക്തജനങ്ങൾ ആരെന്ത് പ്രാർത്ഥിച്ചാലും സാധിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. അത് കാരണം അമ്മയെ എല്ലാവർക്കും വലിയ വിശ്വാസമാണ്. മീനമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം, പൂരം നാളിൽ. അന്ന് 10 ദിവസത്തെ ഉത്സവമാണ്. അത് 10 കരക്കാർ കൂടിയാണ് നടത്തുന്നത്. അന്നത്തെ പ്രധാന എന്ത് തിരുപിടുത്തമാണ്. പിന്നെ ചൊവ്വായും വെള്ളിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആഘോഷം ഇവിടെ നടക്കുന്നത്, വഴിപാടുകൾ നടക്കുന്നത്. ആര് എന്ത് പ്രാർത്ഥിച്ചാലും സാധിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ളൊരു അമ്പലമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. പുരോഗതിയിൽ നിന്ന് പുരോഗതി ഒത്തിരി ആളുകൾ ഇതിനു വേണ്ടിയിട്ട് സംഭാവന കൊടുക്കുകയും പുരോഗതി ഉണ്ടാകുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ക്ഷേത്രത്തിൽ അവിടെ നിന്ന് ഒരു 300 മീറ്റർ കിഴക്ക് മാറിയിട്ടാണ് ദേവിയുടെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന കോമർശ്ശേരി കൊട്ടാരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ദേവിയെ പാഴൂർ മനക്കാർ കൊണ്ടുവന്ന് ഇരുത്തിയത്. അവിടുത്തെ അറയ്ക്കകത്താണ്. അവിടെ നിന്നാണ് ഈ പിൽക്കാലത്ത് അത് കണ്ണാടിയിലാണ് പ്രതിഷ്ഠിച്ചിരുന്നത്. പിൽക്കാലത്ത് ഇങ്ങോട്ട് മാറ്റി ദാരുവിലാക്കി പ്രതിഷ്ഠ കഴിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴും അവിടെ വിളക്കുവെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പൂജാ കാര്യങ്ങൾ അത്യാവശ്യം നടന്നു പോകുന്നുണ്ട്. ഇവിടുത്തെ ഉത്സവത്തിന്റെ പള്ളിവേട്ട ഉത്സവാരംഭ ചടങ്ങെന്ന് പറഞ്ഞൊരു കണ്ണാടി ബിംബം എഴുന്നള്ളിപ്പുണ്ട്. അത് ദേവിയെ ഉത്സവത്തിന് വേണ്ടിയിട്ട് കണ്ണാടി ബിംബത്തിൽ അവിടുന്ന് കൊണ്ടുവരുന്നതായിട്ട് ഒരു താലപ്പൊലിയോട് കൂടി കൊടിയേറ്റിന്റെ തലേ ദിവസം കണ്ണാടി ബിംബം എഴുന്നള്ളിപ്പെന്ന് പറഞ്ഞ ചടങ്ങ് നടത്തിയിട്ടാണ് ശേഷമാണ് ഇവിടെ ഉത്സവം തുടങ്ങുന്നത്. അത് മൂലസ്ഥാനമായിട്ടുള്ള കണക്ഷൻ. പിന്നെ ഉപദേവാലയമായിട്ട് മറുതാച്ചിക ക്ഷേത്രമുണ്ട്. ദേവിയുടെ പരിവാരം ഭൂതഗണങ്ങളിൽപ്പെട്ടതായിട്ട് ഒരു മറുതാച്ചി ഭഗവതി അവിടെ കുടിയിരുത്തിയിട്ടുണ്ട്. അത് തന്നെ എല്ലാം ഇവിടെയും ഉപദേവതയായിട്ട് പറ്റിയിട്ടുണ്ട്. കണ്ണമ്പള്ളി, കൊച്ചുകിട്ട, അറുകൂലമാർ രണ്ട് സങ്കല്പം, നവഗ്രഹങ്ങൾ. കൊടുങ്കാളിയമ്മയാണ് ആദ്യകാലത്തെ മൂർത്തി. ഇവിടെ devi വരുന്നതിന് മുമ്പേ തന്നെ കൊടുങ്കാളി സാന്നിധ്യം ഉണ്ടായിരുന്നു. അത് പനയിലായിരുന്നു ആവാഹിച്ച് വെച്ചിരുന്നത്. പിൽക്കാലത്ത് പന ഇടിവെട്ടിപ്പോയപ്പോൾ ക്ഷേത്രം നിർമ്മിച്ച് സ്ഥാപിച്ചിരിക്കുകയാണ്.
1964 മുതൽ ഇത് ക്ഷേത്രം സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നതാണ്. അതിൽ ഞാൻ ഇത്തിരി അകലെ നിന്ന് വന്ന് പോകുന്ന ആളാണെങ്കിൽ തന്നെയും ഇതിൻ്റെ കാര്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ചെറിയ സാമ്പത്തികം ആയിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആദ്യകാലത്ത് ഇത് ഈ ചുറ്റമ്പലം തന്നെ ഇല്ലാതെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ആഴിയും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇപ്പോൾ 2-3 ഘട്ടങ്ങൾ വന്ന് ഇത് പുരോഗതി നേടി ചുറ്റമ്പലവും മുകളിൽ ചെമ്പ് തറക്കുകയും വിളക്കിന് ആഴിയും ഒക്കെ വന്ന് എല്ലാം ഭംഗിയായി നടക്കുകയാണ്. ഈ പുരോഗതി ഇപ്പോൾ നല്ല പുരോഗതിയായി തീർന്ന് വരുമാനം കൂടുതലാണ്. ഈ ഉത്സവം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മാർച്ച് മാസത്തിലാണ് ഇതിൻ്റെ കൊടിയേറ്റും ആറാട്ടുമൊക്കെ ഉള്ളത്. മാർച്ച് മാസമാണ്. അത് ഒരു വലിയ ജനക്കൂട്ടത്തിൻ്റെ കാര്യങ്ങളായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാർച്ച് മാസവും വൈകുന്നേരം 10 മണി വരെ നടത്താവൂ എന്നൊക്കെ പോലീസിൻ്റെയൊക്കെ നിർദ്ദേശം ഉണ്ടായിരുന്നിട്ട് പോലും അത് കുറെ കൂടിയൊക്കെ പുരോഗമിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
പത്താം ഉത്സവ ദിനം ഇവിടെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. ജനബാഹുല്യം കൊണ്ട് ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വഴിപാടാണ് തിരിപിടുത്തം എന്ന് പറയുന്നത്. അത് കോൽത്തിരി ഉണ്ടാക്കി അത് പിന്നെ ഈറം മുങ്ങി ആളുകൾ നനഞ്ഞ വസ്ത്രം ഉടുത്ത് ദേവിയുടെ നടയിൽ നിന്ന് കത്തിച്ച് ക്ഷേത്രം വലം വെച്ച് കുളം ഉൾപ്പെടെ വലം വെച്ച് ഇവിടെ കൊണ്ട് നിക്ഷേപിക്കും. അതാണ് തിരിപിടുത്തം. ഒരു ദീപം കൊണ്ട് ദേവിക്കൊരു പ്രദക്ഷിണം. അതാണ് ഇവിടുത്തെ പത്താം ഉത്സവ നാളിലെ ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വഴിപാടെന്ന് പറയുന്നത്. ഭദ്രകാളി പ്രതിഷ്ഠയായതുകൊണ്ട് ഗുരുതിക്ക് അത്യന്തം പ്രാധാന്യം ഇവിടെ കൽപ്പിക്കപ്പെടുന്നുണ്ട്. നിത്യവും ഗുരുതി അകത്ത് നിവേദ്യമായിട്ട് നടക്കുന്നുണ്ടെങ്കിലും വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ പുറത്ത് തർപ്പണമായിട്ടാണ് ഗുരുതി നടക്കുന്നത്. ഏഴാം പൂജ ദിവസം വലിയ രീതിയിൽ 12 പാത്രത്തിൽ വലിയ ഗുരുതി തർപ്പണവും നടന്നു വരുന്നുണ്ട്. ഗുരുതിക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വഴിപാട് ചീട്ടാക്കുന്നത്.